വര്ഷങ്ങളായി സ്ക്രീനിൽ നിറഞ്ഞു നിന്ന ബിഗ് ബോസ് താരങ്ങളായ ഇരുവരും ജീവിതത്തിൽ ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നു. ഇരുവരുടെയും ജീവിതത്തിലെ ഉയർച്ച താഴ്ച ഘട്ടങ്ങളിൽ പലപ്പോഴും താങ്ങായി പരസ്പരം നിന്നിട്ടുമുണ്ട്. ബിഗ് ബോസിൽ വെച്ച് പാതി വഴിയിൽ ഇറങ്ങി വന്ന സിബിനുവേണ്ടി പിന്തുണ നൽകി Arya രംഗത്തു വന്നതൊക്കെ വാർത്തയായിരുന്നു. പിന്നാലെ ഇരുവരും ഒരുമിക്കുന്നു എന്ന സന്തോഷം പുറത്തു വന്നപ്പോൾ നിറഞ്ഞ സ്വീകരണമായിരുന്നു സോഷ്യൽ മീഡിയ നൽകിയത്. ആര്യയുടെ തീരുമാനത്തിൽ ബന്ധുക്കളും വളരെ സന്തോഷത്തിലായിരുന്നു. ഇവരുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ കഴക്കൂട്ടം സബ് രജിസ്ട്രാർ ഓഫീസിൽ വിവാഹ രജിസ്ട്രേഷന്റെ ഭാഗമായി സമർപ്പിച്ച രേഖയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ആ രേഖയിലെ അവരുടെ പ്രായത്തിലാണ് എല്ലാവരുടെയും കണ്ണ് ഉടക്കിയത്. രേഖയിൽ കാണിച്ചിരിക്കുന്നത് പ്രകാരം ആര്യയ്ക്ക് 34ഉം സിബിന് 33 വയസ്സുമാണ് പ്രായം. ഇത് കണ്ടതോടെ പ്രായവ്യത്യാസം ഉണ്ടായിരിക്കുമെന്ന് വിചാരിച്ചില്ലെന്നും ഇത് ഒട്ടും പ്രതീക്ഷിച്ചില്ലെന്നുമാണ് ആരാധകർ പറയുന്നത്. സിബിനേക്കാൾ ഒരു വയസ്സ് മൂത്തതാണ് Arya. പക്ഷേ കണ്ടാലങ്ങനെ പറയില്ലെന്നും ആളുകൾ പറയുന്നു. Arya സിബിനേക്കാൾ മൂത്തതാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. രജിസ്ട്രാർ ഓഫീസിൽ നൽകിയിരുന്ന രേഖയിൽ നിന്നാണ് ഇക്കാര്യം പുറത്തുവരുന്നത്. ആത്മസുഹൃത്തുക്കളായിരുന്നവർ ജീവിതത്തിലും ഒന്നിക്കുന്നതിന്റെ സന്തോഷം ആര്യയുടെയും സിബിന്റെയും സുഹൃത്തുക്കൾ മറച്ചുവെച്ചില്ല. ഇരുവർക്കും ആശംസകൾ കൊണ്ടുമൂടി. ആര്യയുടെ ജീവിതത്തിലുണ്ടായ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പമുണ്ടായിരുന്ന ആളാണ് Sibin. ആത്മസുഹൃത്തുക്കൾ മുൻപും ഈ ഇൻഡസ്ട്രിയിൽ ഒന്നായെങ്കിലും ഈ വാർത്ത ആരാധകർക്ക് ഏറെ സന്തോഷമാണ് നൽകിയത്. പ്രത്യേകിച്ചും ജാതിയോ മതമോ മറ്റു വിഷയങ്ങളോ ഒന്നും ഇരുവരെയും ബാധിച്ചില്ല എന്നതാണ് ഏറ്റവും വലിയ കാര്യം. എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും ഒപ്പമുണ്ടായിരുന്ന ആള് ഇപ്പോൾ ജീവിതത്തിലേക്ക് പാർട്ട്ണറായി വരുന്ന സന്തോഷം ആര്യയും സിബിനും മറച്ചുവെച്ചില്ല. ഇരുവരും പങ്കുവച്ച പോസ്റ്റിൽ അത്രയും അവരുടെ സന്തോഷം നിറഞ്ഞിരുന്നു. ഇത്രയും കാലം തന്റെ ജീവിതത്തിൽ എടുത്ത തീരുമാനങ്ങളിൽ പലതും തെറ്റായിരുന്നു, എന്നാൽ ഇപ്പോൾ എൻ്റെ ചോക്കി എൻ്റെ ലൈഫിലേക്ക് വരുമ്പോൾ എൻ്റെ ജീവിതത്തിനും അർത്ഥമുണ്ടാകുന്നു. എന്നെ ഏറ്റവും മനസ്സിലാക്കിയ ആളാണ് എൻ്റെ ചോക്കിയെന്നും Sibin കുറിച്ചു. Sibin ബിഗ് ബോസിൽ പോയപ്പോഴും വന്ന ശേഷവും ഒറ്റ പോസ്റ്റ്, അതായത് ഒരു വർഷത്തിന് മുൻപെയാണ് സിബിനും ഒപ്പമുള്ള ഒരു പോസ്റ്റ് Arya പങ്കുവച്ചത്. അല്ലാതെ ഒരു പോസ്റ്റോ ചിത്രങ്ങളോ സിബിനൊപ്പം Arya പങ്കിട്ടിരുന്നില്ല. അതാണ് ഒരു സൂചന പോലും ആരാധകർക്ക് ഉണ്ടാകാതെ പോയതും. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ ഒരു വിവാദമുണ്ടായപ്പോൾ Arya തന്റെ ഭാര്യയാണെന്ന് Sibin പറയുന്ന ഓഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. തിരുവനന്തപുരത്ത് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് Arya ബാബു ജനിച്ചത്. അച്ഛൻ സതീഷ് ബാബു ആദ്യം ഗൾഫിലും പിന്നീട് ആശുപത്രിയിൽ അസിസ്റ്റന്റ് അക്കൗണ്ടന്റായും ജോലി ചെയ്തു. അമ്മ ഹൗസ് വൈഫാണ്. ഒരു സഹോദരിയുമുണ്ട്. +1 +2 പഠിക്കുമ്പോൾ തന്നെ മിനി സ്ക്രീൻ ആങ്കറായി കരിയർ ആരംഭിച്ചു. കൈരളി ടിവിയിൽ റെയിൻബോ എന്ന ഷോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു തുടക്കം.
പിന്നീട് 15ഓളം സീരിയലിൽ അഭിനയിച്ചു. ഭാര്യ എന്ന സീരിയലിലെ വേഷമാണ് ഏറെ ശ്രദ്ധ നേടിയത്. പക്ഷേ ഒരു സെലിബ്രിറ്റി സ്റ്റാർഡം നേടിക്കൊടുത്തത് ബഡായി ബംഗ്ലാവ് എന്ന ഷോയാണ്. സിബിനും ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചയാളാണ്. ഡാൻസിലായിരുന്നു ഇഷ്ടം. പിന്നീട് DJ പഠിച്ചു. ഏഷ്യാനെറ്റിലെ സ്റ്റാർട്ട് മ്യൂസിക്കിലൂടെയാണ് കരിയർ ആരംഭിക്കുന്നത്. അന്നാണ് ആര്യയുമായി പരിചയത്തിലാകുന്നത്. പിന്നെ ബിഗ് ബോസിൽ പങ്കെടുത്തതിലൂടെ അറിയപ്പെടുന്ന ആളായി സിബിനും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.